സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് സ്മൃതിയേക്കാൾ ഭയാനകം. കുമാരനാശാന്റെ വരികളാണിത്. ത്രിവർണ പതാകയ്ക്ക് കീഴെ നാം മറ്റൊരു സ്വാതന്ത്ര്യദിനം കൂടി ആഘോഷിക്കുമ്പോൾ ആ പതാക ജീവിതമാർഗമാക്കുന്നവരെ കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. ഉത്തരേന്ത്യയിൽ നിന്നും മറ്റും തെരുവ് കച്ചവടത്തിനായി എത്തുന്ന കുടുംബങ്ങളുടെ സ്വാതന്ത്ര്യദിന റിപ്പബ്ലിക് ദിനാഘോഷത്തെ പ്രധാന ഉപജീവന വഴിയാണ് പതാക വിൽപ്പന. ട്രാഫിക് സിഗ്നലുകളിൽ നിർത്തിയിട്ട വാഹനങ്ങൾക്കരികെ പതാകകളുമായി എത്തുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും പതിവ് കാഴ്ച. പൊരിവെയിലത്ത് അതിജീവനത്തിന്റെ പല കാഴ്ചകളിലൊന്ന്.
आपका नाम?
सीमा।
कहाँ से आ रहे हैं?
राजस्थान से।
ये सब अ, किधर से ले आया, राजस्थान से और इधर?
नहीं, वो दिल्ली से।
दिल्ली से?
हाँ, दिल्ली से रहते हैं।
कितने दि- दिन आया इधर?
वो बहुत दिन हो गया है, बहुत दिन हो गया। इतने दो हजार तीन हजार ऐसे। अभी कुछ भी बिजनेस नहीं हो रहा है ना, धंधा नहीं हो रहा है।
ये, ये सब सुबह से आप ऐसा ऐसा रोड में जाकर बेच रहे हैं।
हाँ।
अ, कोई भी अ, ये ले लिया?
ले लेता है, कोई न कोई ले ही लेता है, एक दो एक दो बिकता रहता है।
अ, कितने बजे तक आप ये अ, बेच रहे हैं?
सात बजे शाम तक, पाँच छः पाँच छः बजे के चले जाते।
എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കപ്പെടുമ്പോൾ സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷം നാം എവിടെയെത്തിയെന്ന ചോദ്യം കൂടിയാണ് ഇവിടെ ഉയരുന്നത്. ജീവിത പ്രാരാബ്ധം തന്നെയാണ് ഇവരെ വടക്കേ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളം വരെ എത്തിച്ചതും.
अ, अब केरला से रुकेगा और ये बेचने के लिए के- केरला आया?
नहीं, इसको बेचने के लिए ही आया जाएंगे राजस्थान।
उसके बाद independence day के बाद आप वापस आएगा?
हाँ, वापस जाएगा।
सभी अ, साल में आया रहा और पहले?
पहले भी आया था, बहुत साल से इधर ही है।
ദേശസ്നേഹം കൊണ്ട് പതാക വാങ്ങുന്നവരുണ്ട്. വാഹനത്തിന്റെ കണ്ണാടി ചുവരിനു പുറത്തെ സ്ത്രീകളുടെയും കുട്ടികളുടെയും കൊഞ്ചുന്ന കണ്ണുകളും വിശപ്പിന്റെ വിളിയും കണ്ട് വാങ്ങുന്നവരുമുണ്ട്. മുഖം തിരിക്കുന്നവരും ധാരാളം. രാവിലെ ഏഴ് മണിയോടെ ആരംഭിക്കുന്ന വിൽപ്പന രാത്രി വരെ തുടരും. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മറുപടി പുഞ്ചിരി മാത്രം.
ये इंडिया का फ्लैग और अ, इंडिया का इंडिपेंडेंस को बाद में आपको क्या बोलना चाहिए?
ऐसे नहीं समझते ना, ऐसे नहीं समझते ना।
സ്വാതന്ത്ര്യദിനാഘോഷം എല്ലാവർക്കും ഒന്നു തന്നെ. സ്വാതന്ത്ര്യം പക്ഷേ പലർക്കും പലതാണ്. ചിലർക്കത് ഒരു നേരത്തെ അന്നത്തിനുള്ള വഴിയാണ്. അങ്ങനെ ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട് സ്വതന്ത്ര ഭാരതത്തിൽ. ക്യാമറമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.